Listin Stephen പറഞ്ഞ പോലെ ഒരു തോന്നലിൻ്റെ പുറത്ത് ഒരു സിനിമ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു, കൃത്യമായിട്ട് പ്രീ പ്ലാൻ ചെയ്ത് അതിനൊരു ഫ്രെയിം വരച്ച് ആ ഫ്രെയിമിനുള്ളിൽ ആ സിനിമ മെറ്റീരിയലൈസ് ചെയ്യുന്നു. ആ സിനിമ ഏറ്റവും അവസാനം ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ റിലീസ് എന്ന് പറഞ്ഞൊരു സംഗതി. So release and returns, reinvest ചെയ്യണമെങ്കിൽ ഇത് റിട്ടേൺ എന്തെങ്കിലും വരണമല്ലോ.
ഉം. അതെ അതെ.
ഒരു സിനിമയുടെ റിലീസിലേക്ക് വരുമ്പോൾ ഒരു നായക നടന് ഫീൽ ചെയ്യുന്നത് പലപ്പോഴും ഓക്കെ, ഈ ക്യാരക്ടർ എനിക്ക് വർക്കായ പോലെ പ്രേക്ഷകർക്ക് വർക്കാവുമോ, ഡയറക്ടർക്ക് ഞാൻ എടുത്ത സിനിമ അതേ സന്ദേശത്തോടെ അതേ ഇമ്പാക്റ്റിൽ പ്രേക്ഷകരിൽ എത്തുമോ, ഇങ്ങനെ പലതരം ക്രിയേറ്റീവ് കുറച്ചുകൂടെ സംഗതികളാണെങ്കിൽ, അത്തരം ടെൻഷൻസ് ആണെങ്കിൽ ഒരു പ്രൊഡ്യൂസറുടെ റിലീസ് ദിവസത്തിൻ്റെ രാവിലത്തെ ടെൻഷൻ എന്താണ്?
അല്ല, അങ്ങനെയല്ല. ഇപ്പം നമ്മൾ ഒരു സിനിമ ബിസിനസ് ആയെങ്കിൽ നമുക്ക് റിസ്കുകൾ കുറവാണെങ്കിൽ നമ്മൾ കുറച്ച് ഫ്രീ ആയിരിക്കും.
Business in the sense satellite, O T T, music അല്ല.
അല്ല, ആ, അതെ. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകൾ ഒക്കെ നടന്ന സിനിമയാണെങ്കിൽ നമുക്ക് കുറച്ച് റിസ്ക്കേ ഉള്ളൂ എങ്കിൽ, അല്ലെങ്കിൽ സേർട്ടൺ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റിസ്ക്കേ വരുന്നുള്ളൂ എങ്കിൽ നമ്മൾ മെൻ്റലി കുറച്ച് ഫ്രീ ആയിരിക്കും.
ഓക്കെ ഓക്കെ
നേരെ മറിച്ച് നമ്മൾക്ക് ഇത് ബിസിനസ് ഒന്നും നടന്നില്ല, ഇത് സൂപ്പർ ഹിറ്റായാൽ മാത്രമേ എടുക്കുകയുള്ളൂ, നമുക്ക് റിട്ടേൺ കിട്ടുള്ളൂ എന്നുള്ള സ്ഥിതിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ വളരെയധികം ടെൻഷനിലായിരിക്കും.
ഓക്കെ ഓക്കെ അതൊരു സിനിമ റിലീസ് ചെയ്യുന്നിടം വരെ നന്നാക്കാൻ പറ്റുള്ളൂ എന്ന് സംവിധായകർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പ്രൊഡ്യൂസറുടെ പെർസ്പെക്റ്റീവിൽ ഒരു സിനിമ ഇറങ്ങി ഫസ്റ്റ് ഷോ കഴിഞ്ഞു, ഏ എന്തെങ്കിലും കൂടെ ചെയ്യാൻ ഒരു ഒരു സമയം ബാക്കി, ഒരു ഓപ്ഷൻ ബാക്കി ഉണ്ടാവുമോ?
അല്ല, റിയാലിറ്റിയിൽ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൗത്ത് ടോക്കിലൂടെ മാത്രമാണ് ജനങ്ങൾ ഉള്ളിലേക്ക് വരുള്ളൂ, സിനിമാ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് വരികയുള്ളൂ.
ഓക്കെ ഓക്കെ ഞാൻ ചോദിക്കുന്നത് ആ മൗത്ത് ടോക്കിന് വേണ്ടിയിട്ട് ഒരു പ്രൊഡ്യൂസർക്ക് പബ്ലിസിറ്റി കൂട്ടാനോ പ്രൊമോഷൻ കൂട്ടാനോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, നമ്മുടെ സ- ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം ജയിച്ചാലും തോറ്റാലും ഇത്ര ദിവസത്തിന് നമ്മൾ മാക്സിമം പബ്ലിസിറ്റി ചെയ്തുകൊണ്ടിട്ടിരിക്കും.
ഓക്കെ
കാരണം അത് നമ്മൾ ഓൾറെഡി കൊടുത്തേക്കുന്നതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇത്ര ദിവസത്തിനെന്നും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ കമ്മിറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മൾ മാക്സിമം ഇപ്പോൾ അതായത് എന്താണെന്ന് വെച്ചാൽ സിനിമ തോക്കുന്നത് ആ, എന്താ പറയുക, ഇന്ന കാരണങ്ങൾ കൊണ്ടിട്ടാണെന്ന് പറഞ്ഞു വരുന്ന കുറച്ച് ഓൺലൈൻ പ്രൊമോട്ടേഴ്സ് ഉണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മൾ അവിടെയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാവുമെന്ന് പറയും. അപ്പം നമ്മൾ തോറ്റ് നിൽക്കുന്നവൻ ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അത് മോശമാകണ്ട, നമ്മൾ അതുകൂടെ ചെയ്തേക്കാമെന്നും പറഞ്ഞ് ഞങ്ങളെ ആ അവസ്ഥയും കൂടെ മുതലാക്കുന്ന ഓൺലൈൻകാരാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
അവസ്ഥയാണല്ലേ? മനസ്സിലായി. അതായത് ഇത് ചെയ്തില്ലെങ്കിൽ സിനിമ പരാജയപ്പെടും എന്ന് എന്ന് ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമായിരിക്കും.
ഇപ്പോൾ അല്ല, എനിക്കറിയാം. അതായത് എൻ്റെയൊക്കെ അടുത്ത് വന്നപ്പോൾ ഈ ഓൺലൈൻകാരൊക്കെ നല്ല വണ്ടിയെ വന്നിട്ട് വേറെ ചെറിയ വണ്ടിയിൽ പി വി വരിക, എല്ലാ സെറ്റപ്പുകളും മാറ്റി വെച്ചിട്ട് പി വി വരിക, ഇങ്ങനെയൊക്കെ വരുന്നൊരു ആൾ ആ ഇങ്ങനെ വരുന്നവരുണ്ട് ബിസിനസ്സിലേക്ക് വരുമ്പോഴേ.
ഇങ്ങനെ നടക്കുന്നുണ്ട്.
ചേട്ടാ ഞങ്ങൾ ഏറ്റവും നന്നായിട്ട് പി വി ചെയ്യും കേട്ടോ, ഞങ്ങൾക്കൊന്നും വേറെ ചെറിയൊരു സർവീസ് ചാർജ് മാത്രം കിട്ടിയാൽ മതി.
ഓക്കെ
അപ്പോൾ ഇവരൊക്കെ തന്നെ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കുക, സിനിമേനെ വന്നിട്ട് ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ട് നെഗറ്റീവ് വരുത്തുക. എന്നിട്ട് ചേട്ടാ അത് രക്ഷപ്പെടുത്താനായിട്ട്, ആ കാര്യത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് ആ, എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് വേറൊരു പ്രൊമോഷൻ രീതിയിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഇവിടെയും കൂടെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം.
ഓക്കെ ഈ റിട്ടേൺസ് എന്ന് പറയുന്നൊരു സംഗതി, ഈ സിനിമയുടെ കളക്ഷനെ പറ്റിയൊക്കെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ അസോസിയേഷൻ തന്നെ കളക്ഷൻ പുറത്തുവിടുന്ന ഒരു തീരുമാനത്തിൽ നിൽക്കുകയാണ്. ഈ റിട്ടേൺസ് എന്ന് പറയുന്ന സംഗതി പ്രൊഡ്യൂസർക്ക് അൾട്ടിമേറ്റ്ലി അതാണല്ലോ പരിപാടി, അതിന് വേണ്ടിയിട്ടാണല്ലോ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സിനിമയെ മെറ്റീരിയലൈസ് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
ഈ റിട്ടേൺസ് എന്ന് പറയുന്ന സംഗതി ലിറ്ററലി സിക്സ്റ്റി ഫോർട്ടി ഇങ്ങനത്തെ കണക്കുകളും ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ഉം.
ഈ കണക്കുകൾ പുറത്ത് വിടുന്ന പരിപാടി, ഇതിനോട് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്താ പറയുക, അസോസിയേഷൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സപ്പോർട്ടീവായിട്ടും അറ്റ് the same time സുഹൃത്തുക്കളുടെ സൈഡിൽ നിന്നുകൊണ്ട് അതിൻ്റെ സിറ്റുവേഷനും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഞാൻ കേട്ടിരുന്നു.
അല്ല എന്നാ
ശരിക്കും അതിലെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് എന്താണ്?
അല്ല, ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പോർട്ടുകൾ പുറത്തു വിടുന്നതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? തെറ്റില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിലർക്കതൊരു എന്താ ഒരു പ്രോബ്ലമായിട്ട് വരുന്നു.
ഓക്കെ
അപ്പോൾ രണ്ട് ഒപ്പീനിയൻ ഉള്ളവരുണ്ട്. ബിസിനസ് നടക്കുന്നവർ, നടക്കാത്തവർ, നടത്താനായിട്ട് ശ്രമിക്കുമ്പോൾ കണക്ക് പുറത്തു വരുമ്പോൾ നടന്നിരുന്നെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ പല തരത്തിലുള്ള ആൾക്കാരുണ്ട്.
ഓക്കെ
അപ്പം ഇതെന്തുകൊണ്ടിട്ടാണ് വിട്ടത്? ഇതേ പ്രൊഡ്യൂസേഴ്സ് തന്നെ ഇത് സ്ഥിരമായിട്ട് വന്ന് പറയുകയും ആ പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് റിപ്പോർട്ടുകൾ പുറത്തു വിട്ടത്.
ഓക്കെ
അവർക്കിപ്പോൾ താല്പര്യം ഇല്ലേ, നമുക്കിത് വേണ്ട, താല്പര്യമുണ്ടോ, നമ്മൾ ഇപ്പോൾ ഇവന് ഇത് കണ്ടിന്യൂ ചെയ്യുന്നു എന്നേ ഉള്ളൂ കാര്യം മാത്രമേ ഉള്ളൂ.
ഓക്കെ
പിന്നെ ഇത് ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ആ അങ്ങനത്തെയുള്ള റിപ്പോർട്ടുകൾ ആർക്കും ആരെയും എന്താ പറയുക അസ്വസ്ഥരാക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമാ വ്യവസായം പത്ത് പെർസെൻറ്റ് താഴെയുള്ളൂ സക്സസ് ഉള്ളൂ.
ഓക്കെ
അതുകൊണ്ടിട്ട് തന്നെ തൊണ്ണൂറ് പെർസെൻറ്റ് സിനിമകളും പരാജയത്തിലാണ് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയുടെ റിസൾട്ട് വിടുമ്പോൾ അയ്യോ ഇത് ജനങ്ങളിപ്പോൾ ഇവൻ അറിയുവാണല്ലോ, ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ഫംഗ്ഷൻ്റെ പോലും പൈസ കിട്ടി, പോസ്റ്റർ അടിക്കാനുള്ള പൈസ പോലും കിട്ടിയിട്ടില്ല എന്ന് മറ്റുള്ളവരറിയുമ്പോൾ ഇതൊരു ഇമേജിലൂടെയാണ് ഇത് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്നത്.
മനസ്സിലായി.
മനസ്സിലായോ? കളക്ഷൻ റിപ്പോർട്ടുകളോ കളക്ഷൻ്റെ കാര്യങ്ങളോ അറിയുന്നില്ല. ഇത് പ്രൊഡ്യൂസർ അസോസിയേഷൻ തന്നെ ഇത് പുറത്തു വിടുമ്പോൾ മറ്റ് പ്രധാന ചാനലുകളിൽ കൂടെ ഇത് ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇത് ചിലരെ അലോസരപ്പെടുത്തുന്നു.
ഓക്കെ ഓക്കെ ഞങ്ങൾ പ്രേക്ഷകരെ സംബന്ധിച്ചിട്ട് തിയേറ്ററിൽ ഒരു സിനിമ കണ്ടു, ആ നല്ല സിനിമയാണോ അല്ലെങ്കിൽ ആ സിനിമ കൊള്ളത്തില്ല എന്ന് പറഞ്ഞൊരു സംഗതി മാത്രമാണ് കുറച്ചു കാലം മുമ്പേ വരെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്നത്.
അതാണ് ഇതിൻ്റെ റിയാലിറ്റി.
ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരു സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ എത്രയാണ്, അഞ്ച് ദിവസം പത്ത് ദിവസം കൊണ്ട് എത്ര കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചു, ഇതൊക്കെ ഞങ്ങൾ അറിയാറുണ്ട്. ഇപ്പം ഞങ്ങൾക്കത് വേണം, അതായത് ഈ സിനിമ എത്ര കളക്ഷനായി എന്ന് ചർച്ച ചെയ്യുന്നുണ്ട് ആളുകൾ. അപ്പോൾ ഈ കളക്ഷൻ പെരുപ്പിച്ച് കാണിക്കുന്നത് കൊണ്ട് അൾട്ടിമേറ്റ്ലി ഗുണമുണ്ടാവുന്നത് ആർക്കാണ്?
കളക്ഷൻ പെരുപ്പിച്ച് കാട്ടിയോ അല്ലെങ്കിൽ കളക്ഷൻ റിയൽ കളക്ഷൻ എന്താണെന്നുള്ളത് ഇവിടുത്തെ ഇൻകം ടാക്സുകാർക്ക് ഉൾപ്പെടെ പീവിനറിയാം.
ഓക്കെ
കാരണം നമ്മൾ മാർക്കറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് ആ വ്യവസായത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള പ്രൊഡ്യൂസേഴ്സ് നിൽക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഇത് മാർക്കറ്റ് ചെയ്യപ്പെടേണ്ട വരികയാണ്.
ഓക്കെ
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പോസ്റ്റർ ഒട്ടിക്കുകയാണ്, അമ്പതാം ദിവസത്തിലേക്ക് എന്ന് പറയുന്ന പോസ്റ്റർ ഒട്ടിക്കുന്നത് നാൽപ്പതാം ദിവസമാണ്. മനസ്സിലായോ? അപ്പോൾ എന്താണ് അമ്പത് ദിവസമായില്ലല്ലോ.
മനസ്സിലായി.
അപ്പം ഇപ്പോൾ ഒരു പ്രേക്ഷകന് വേണമെങ്കിൽ ചോദിക്കാം, എന്താണ് ഈ ഇത് റിലീസ് ചെയ്തത് സെപ്റ്റംബർ ഒന്നിനല്ലേ, ഇപ്പോൾ എന്താണ് ഒക്ടോബർ പത്തല്ലേ ആയുള്ളൂ, നാൽപ്പത് ദിവസം ആയുള്ളൂ, ഇവർ ചുമ്മാ അമ്പത് ദിവസം എന്ന് പറഞ്ഞ് ഒട്ടിച്ചേക്കുക. അപ്പം ഞാൻ പറഞ്ഞ ആ ആഴ്ച പിന്നെ നമുക്ക് പോസ്റ്റർ ഒട്ടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അഡ്വാൻസ് പോസ്റ്ററായിട്ട് വരുവാണ്.
മനസ്സിലായി.
ഇപ്പം നമ്മളിപ്പോൾ ഒരു അമ്പത് കോടി രൂപ ബഡ്ജറ്റ്, അമ്പത് കോടി രൂപ കളക്ഷനായ ഒരു പടത്തിന് ചിലപ്പം അതായത് അമ്പത് കോടിയിലേക്ക് എത്തിയില്ലായിരിക്കാം.
ഉം.
അപ്പത്തേന് എന്താണെന്ന് വെച്ചാൽ നാൽപ്പത് കോടി വന്നുള്ളായിരിക്കാം, അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ടേ ആയിട്ടുള്ളൂ.
ഉം.
നമ്മൾ ഉടനെ അമ്പത് കോടി എന്ന് പറഞ്ഞിട്ട് അമ്പത് കോടിയിലേക്ക് അമ്പത് കോടിയിലേക്ക് ക്ലബിലേക്ക് എന്നാണ് പറയുന്നത്.
ഉം. ഉം. Okay. That's also a promotion.
അപ്പം അല്ല, അതല്ല, അതിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് അതാണ് ഈ ഇൻഡസ്ട്രി തന്നെ, അതാണ്.
ഉം.
അതായത് ഇത് വന്നിട്ടൊരു മായ ലോകമാണ്. അപ്പോൾ അതൊരു മായയായിട്ട് തന്നെ കാണിക്കണം.
അൾട്ടിമേറ്റ്ലി കാണാൻ പ്രേരിപ്പിക്കുകയും വേണമല്ലോ.
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, ഇപ്പം ഇത് എത്ര കാട്ടിയാലും പ്രേക്ഷകൻ എന്ന് പറയുന്ന ചോറുണ്ണുന്നവർ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അവൻ്റെ കാതിലേക്ക് ഇതിൻ്റെ മൗത്ത് ടോക്ക് എത്തുന്നുണ്ട്, ഇത് ശരിയായ ടോക്ക് എത്തുന്നുണ്ട്, ഇത് നല്ല പടമാണോ മോശ പടമാണോ, അവരിതിൻ്റെ കളക്ഷൻ എക്സാക്റ്റ് കളക്ഷനെ പറ്റി ഒന്നും അവരിതിനെപ്പറ്റി ബോധറൊന്നുമല്ല പറഞ്ഞ് ആ അവർ ജസ്റ്റ് കേട്ടു നോക്കാം, നൂറ് കോടി ക്ലബിലേക്ക് എന്നൊക്കെ കേട്ടല്ലോ, ഇതൊക്കെ ശരിയാണോടെ പറഞ്ഞു മനസ്സിലായി.
ഉം. ഓക്കെ. ഇങ്ങനെ വായിക്കുന്നു, മറ്റേ സ് വിടുന്നു. ഉം.
അപ്പോൾ എന്നുള്ളൊരു കമൻറ്റ് പറഞ്ഞു പോകുന്നുള്ളതല്ലാണ്ട് അവരൊന്നും ഇതിനെപ്പറ്റി വറീഡായിട്ടുള്ള കാര്യങ്ങളല്ല.
ഓക്കെ.
ഇതെന്താണ് നൂറ് കോടി ക്ലബ്ബ്, അമ്പത് കോടി ക്ലബ്ബ്, ഇരുപത്തഞ്ച് കോടി ക്ലബ്ബിലേക്ക് എന്നൊക്കെ പറയുന്നത് പറയുന്നത് ഇതിൻ്റെ ഓൺലൈൻ പ്രൊമോട്ടേഴ്സ് ഉണ്ടല്ലോ, അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉം.
ചേട്ടാ ഇപ്പം അടുത്തത് കൊടുക്കട്ടെ, അടുത്തൊന്ന് വിട്ടേക്കട്ടെ എന്ന് പറയുമ്പോൾ ആ എടാ എന്നാൽ വിട്ടേരെ പറഞ്ഞു മനസ്സിലായോ.
ഓക്കെ.
അപ്പോൾ യഥാർത്ഥത്തിൽ നൂറ് കോടി രൂപ ഇവന് കിട്ടിയോ, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മളെയൊക്കെ മൂന്ന് കൊല്ലം മൂന്ന് വർഷമൊക്കെ കൂടുമ്പോഴും അല്ല നാല് വർഷമൊക്കെ കൂടുമ്പോൾ ഇവിടെ സിനിമ റൈഡും അതും ഇതൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഗ്രോസ്, എന്താണ് ഷെയർ, എന്താണ് നെറ്റ് എന്നുള്ളത് ഇവർക്കറിയാപ്പോൾ.
ഓക്കെ. ഓക്കെ. അത് ഞങ്ങൾക്കും അറിയാം. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് കോടി എമ്പുരാന് കളക്ഷൻ വന്ന പ്രൊഡ്യൂസർക്ക് എത്ര രൂപ കിട്ടുമെന്ന് ഞങ്ങൾ സോഷ്യൽ മീഡിയ വായിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്നറിയാം.
ഇനിയിപ്പോൾ ഇതൊന്നും അല്ലെങ്കിൽ ഞങ്ങളുടെ ബാങ്ക്, ഞങ്ങൾക്കൊക്കെ ഓരോ ബാങ്കുകളുണ്ടല്ലോ.
ആ.
അപ്പോൾ ബാങ്കിലുള്ള ബാങ്കിൻ്റെ മാനേജർക്ക് ഉൾപ്പെടെ അറിയാം, സാറേ ഇന്നാൾ നൂറ് കോടി ഇരുന്നൂറ് കോടി എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. അപ്പം അപ്പം നമ്മൾ തന്നെ അവരെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കും, ഇത് അങ്ങനെയല്ല, നൂറ് കോടി എന്ന് പറഞ്ഞാൽ
ഇവിടെ ഒന്നും വന്നില്ലല്ലോ. നമുക്ക് നാപ്പതേ കിട്ടൂന്നൊക്കെ.
നമുക്ക് നാൽപ്പതേ കിട്ടൂ, ചിലപ്പോൾ മുപ്പത്തഞ്ചേ കിട്ടുള്ളൂ. അപ്പം അല്ല, അപ്പം അതാണ്.
കടം വീട്ടി വന്നപ്പോ പത്തേ ഇവിടെ എത്തിയുള്ളൂ എന്നൊക്കെ.
അപ്പം ഞാൻ പറഞ്ഞ അപ്പം ഇതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
മനസ്സിലായി. ഉറ്റ സുഹൃത്ത് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ പാർട്ട്ണർ സാക്ഷാൽ പൃഥ്വിരാജ് സുകുമാരൻ്റെ ഒരു ഒരു സിനിമ ഇപ്പോഴും തിയേറ്ററിലുണ്ട്. അല്ലെങ്കിൽ മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമ റിലീസായി. അത് മലയാളക്കര മൊത്തം ആഘോഷിച്ചു, അല്ലെങ്കിൽ മലയാളം അല്ല ഇന്ത്യ മൊത്തം സെലിബ്രേറ്റ് ചെയ്ത അല്ലെങ്കിൽ ചർച്ച ചെയ്ത ഒരു സിനിമയാണ് എമ്പുരാൻ. എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്യുന്നൊരു പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്?
അല്ല, അങ്ങനെയല്ല, പൃഥ്വിരാജ് എന്ന് പറയുന്ന അല്ല, ഇപ്പം നമുക്കിപ്പോൾ ഭയങ്കരമായിട്ട് പണമുണ്ട്, പൈസയുണ്ട്, നല്ല സെറ്റപ്പുണ്ട്.
ചെയ്യോ?
അങ്ങനത്തെ ഒരു പടങ്ങൾ ഇപ്പം ഈ ഒരു സബ്ജക്റ്റ് പൃഥ്വി എന്നോട് പറയുകയാണ്, അല്ലെങ്കിൽ ഞാൻ പൃഥ്വിനോട് ചോദിക്കുക, പൃഥ്വി നമുക്കൊരെണ്ണം ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ സെറ്റപ്പ് ഉണ്ടെങ്കിലേ ഉള്ളൂ രാജുവായിട്ട് ചെയ്യുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ
എന്താണ് ഈ സെറ്റപ്പ് എന്ന് ഉദ്ദേശിച്ചത്? വോളിയം ഓഫ് മണി ആണോ അതോ?
അല്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ചെറിയ സിനിമ ഒന്ന് ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒന്നത്.
ഓക്കെ.
രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹവും വലിയ വിഷനുള്ള ഒരാളാണ്.
കാരണം അദ്ദേഹത്തിന് അഭിനയിക്കേണ്ട സമയം വന്നിട്ട് ഡയറക്റ്റ് ചെയ്യേണ്ടപ്പം അപ്പം അദ്ദേഹത്തിനും ഉണ്ടല്ലോ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം, ഇതിൽ നിന്ന് അടുത്ത വേറൊരു ലാംഗ്വേജിലേക്ക് വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് പോവുക.
ഉം. ഉം.
മലയാളത്തിൽ ഓൾറെഡി അദ്ദേഹം തന്നെ ഒരു ഒരു അഭിനയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി മലയാളത്തിൽ ഓൾറെഡി മാർക്കറ്റുണ്ട്.
ഒരു ബെഞ്ച് മാർക്ക്. ആ.
അടുത്ത ഒരു ഇൻഡസ്ട്രിയിലേക്ക് കൂടെ പോയാൽ അവിടുത്തെ ഒരു ഹീറോയിനെയും കൂടെ കിട്ടുന്ന ഒരു സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ആ കരിയറും ഇപ്പം അഭിനേതാവ് എന്നുള്ള നിലയിലുള്ള കരിയർ ഓക്കെ, പ്ലസ് അതിപ്പോൾ രാജമൗലി പോലെയുള്ള സംവിധായകൻ്റെ കീഴിൽ അഭിനയിക്കുന്നുണ്ടല്ലോ.
ഉം. ഓക്കെ. ഉം.
ഞാൻ പറഞ്ഞ അല്ലാത്തൊരു സ്റ്റെപ്പ് വേറൊരു ഹീറോയിനെ വെച്ചിട്ട് വലിയ ഹീറോയിനെ വെച്ച് വേറെ ലാംഗ്വേജിലുള്ള ഒരു ഹീറോയിനെ വെച്ച് ഡയറക്റ്റ് ചെയ്യാനായിട്ട് പറ്റുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കരിയറൂടെ ഡെവലപ്പ് ആവുകയാണ്.
ഉം. ഓക്കെ.
അപ്പം ഇന്ന് അദ്ദേഹം ബോളിവുഡിലൊക്കെ ഈ പി വിയും പോയി ഫംഗ്ഷനിലൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട ഫംഗ്ഷനിലൊക്കെ ഒരു ഡയറക്ടറായിട്ട് അഭിനേതാവായിട്ട് പോയി കാണുന്നതൊക്കെ നമ്മളൊക്കെ മീഡിയയിൽ കൂടെ കാണുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന് ആ ലക്ഷ്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, അതെ, അതെ.
ഇന്നിപ്പോൾ കരീന കപൂറിൻ്റെ കൂടെ അഭിനയിക്കുന്ന സിനിമകൾ, അപ്പോൾ വേറെ ഹിന്ദി സിനിമകൾ ചെയ്യുന്നുണ്ട്, തെലുങ്ക് സിനിമകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് കൂട്ടുന്നതിലുള്ള ട്രാവലിലാണ്.
ഓക്കെ.
അതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി ഈ പി വിൻ വരുമ്പോൾ അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് കിട്ടി.
ഉം.
ഇപ്പം എന്നോടൊരു വലിയ സബ്ജക്റ്റ് ഉണ്ട്, ഇത് നീ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ കപ്പാസിറ്റിക്ക് അല്ലാത്ത സിനിമ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല ഉറപ്പായിട്ട്.
ഓക്കെ. ഉം.
എൻ്റെ കപ്പാസിറ്റിക്ക് എടുക്കാൻ പറ്റുന്ന പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന സിനിമ പൃഥ്വി എന്നോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം അതിൻ്റെ അകത്തൊരു നയൻറ്റി നയൻ പെർസെൻ്റ് ഒന്നും പോലും ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് പൃഥ്വിനൊപ്പമാണ്.
ഓക്കെ. ഈ പൃഥ്വിനൊപ്പത്തിനെ പറ്റി പറയുമ്പോൾ ഏഹ്, അധികം ആരും ഏഹ്, ആ ഒപ്പം പറയാതിരുന്നൊരു സമയത്ത് ലിസ്റ്റിൻ സ്റ്റീഫൻ കൃത്യമായി പറഞ്ഞിരുന്നു, പൃഥ്വിരാജിനെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ കഴിയില്ല, അല്ലെങ്കിൽ ഏഹ്, അങ്ങനെ ഒറ്റപ്പെടുത്താൻ പാടില്ല, സിനിമയെ സിനിമയായി കാണണമെന്ന് പറഞ്ഞൊരു സ്റ്റാൻഡ്. ഏഹ്, സുഹൃത്ത് എന്ന നിലയ്ക്ക് എടുത്തതാണോ ആ ഒരു ഒരു സ്റ്റാൻഡ്? സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കയ്യടി ലഭിച്ചൊരു പ്രസ്താവനയായിരുന്നു.
അല്ല, തീർച്ചയായിട്ടും. അതായത് ഞാൻ എൻ്റെ ആശയമാണ്, എനിക്ക് അദ്ദേഹത്തോട് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ.
സിനിമയ്ക്കൊപ്പം പൃഥ്വിക്കൊപ്പം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ അതാണ് അതിൻ്റെ മീനിങ്.
ഉം.
കാരണം ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഒത്തിരി, ഇപ്പം ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും, ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാണ്, ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുന്ന ഒരാളല്ല.
ഓക്കെ.
പുള്ളിക്ക് കേൾക്കാൻ ഇപ്പം മനസ്സുള്ള കാര്യങ്ങൾ, താല്പര്യമുള്ള കാര്യങ്ങൾ അദ്ദേഹം കേൾക്കുള്ളൂ.
ഉം.
എന്നാൽ ലിസ്റ്റും പറയുന്ന കാര്യങ്ങളെല്ലാം പുള്ളി കേൾക്കണം, അങ്ങനെ ഇപ്പം ഇവനില്ലല്ലോ, അങ്ങനത്തെ ഒരു കാര്യവും ഇല്ല.
ഓക്കെ.
അപ്പോൾ അദ്ദേഹം ചെയ്തു വെച്ചൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയുടെ രീതിയിൽ ക്രൂശിച്ച് പുള്ളീനെ വേറെ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന അങ്ങനെ തോന്നിക്കഴിഞ്ഞപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു Facebook ഇലൊരു കുറിപ്പ് കുറിച്ചു, അല്ലെങ്കിൽ എൻ്റേതായ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമാണ് ഉള്ളത്.
അഭിപ്രായം പറഞ്ഞു. ഓക്കെ.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേറൊരു ലെവലിൽ പൊയ്ക്കൊണ്ടിട്ടിരിക്കുക. എന്നെ എത്രയോ തവണ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്ന പല കാര്യങ്ങളും കേട്ടിട്ടുള്ള ഒരാളാണ് സിനിമ.
ഓക്കെ.
ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ അപ്പം ആ അങ്ങനെ ഒരാളെ അദ്ദേഹത്തിന് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എൻ്റെ ഒരു ഞാനൊരു കുറിപ്പ് കുറിച്ചുകൊണ്ടിട്ടോ അദ്ദേഹത്തിന് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുമെന്നോ ഓർത്തിട്ടല്ല.
ഉം.
പക്ഷേ ആസ് എ ഹ്യൂമൻ ബീങ് പറഞ്ഞു മനസ്സിലായി, നമ്മൾ ഇപ്പം ഈ പോയി നിൽക്കേണ്ട സമയത്ത് നമ്മുടെ ഒരു നമ്മളൊരു കുറിപ്പിടേണ്ട സമയത്ത് നമ്മൾ കുറിപ്പിടുക തന്നെ വേണം ചെയ്യണം.
ഓക്കെ.
അല്ലെങ്കിൽ എന്താണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നൊരു കാര്യമുള്ളത്? അല്ലെങ്കിൽ എന്താണ് ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരേ രീതിയിൽ നമ്മൾ പടം എടുക്കുന്നവർ, ഒരുമിച്ച് പ്രവർത്തിക്കുന്നവർ, അങ്ങനത്തെ ഒരു കാര്യമാണല്ലോ.
ഓക്കെ. സോ നമ്മൾ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ഫിലിംസിനെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു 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 കരിയറിലെ പ്രൊഡക്ഷൻ സൈഡിലെ കുറേ ടെക്നിക്കൽ സംഗതികളെ പറ്റി സംസാരിച്ചു. പ്രസൻറ്റിലേക്ക് തിരിച്ചു വരാം. വരാൻ പോകുന്ന പടങ്ങൾ ഏഹ്, ഏതൊക്കെയാണ്? അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഇപ്പോൾ പറഞ്ഞു വന്ന റിലീസ് ആൻഡ് റിട്ടേൺസിൽ പറഞ്ഞ പോലെ റീഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന പടങ്ങൾ ഏതൊക്കെയാണ്? ബേബി ഗേൾ റണ്ണിങ് ആണ്, അവറാച്ചൻ ആൻഡ് സൺസ് ഷൂട്ട് കഴിഞ്ഞു അല്ലേ?
ആ, അവറാച്ചൻ ആൻഡ് സൺസ് ഷൂട്ട് കഴിഞ്ഞു.
ഓക്കെ. Biju Menon film.
പിന്നെ ഒരു ദു അതെ അതെ കുഞ്ചാക്കോ ബോബൻ നായകനായിട്ടുള്ള ഒരു ദുരൂഹ സാഹചര്യത്തിൽ അത് ഷൂട്ട് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ
പിന്നെ ഒരെണ്ണം ഉണ്ടല്ലോ, മറ്റേ moon വാക്ക് എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, ഒരു പുതിയ ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്നൊരു പടമാണ്.
baby okay ഓക്കെ
അപ്പോൾ അതിപ്പോൾ നമ്മൾ റിലീസിന് കൊണ്ടുവരുന്നുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ വേറെ ആളാണത് പ്രൊഡ്യൂസ് ചെയ്തത്. നമ്മൾ ലാസ്റ്റായിട്ട് ജോയിൻ ചെയ്തതാണ്, പടം കണ്ടിട്ട് നമ്മളെടുത്തതാണ്.
ഓക്കെ
അപ്പോൾ ഞാനും ലിജോ ജോസ് പെല്ലിശ്ശേരിയും കൂടെയാണത് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ അങ്ങനെ നാലഞ്ച് സിനിമകൾ ലൈനിലുണ്ട്.
ഓക്കെ. നേരത്തെ പറഞ്ഞ പോലെ ലിസ്റ്റിൻ സ്റ്റീഫൻ എല്ലാവരും തോന്നലുകളുടെ പുറത്താണല്ലോ ഡിസിഷൻ എടുക്കുന്നത്. ഈ പുതിയ തോന്നലുകളിൽ പുതിയ സൂപ്പർ ഹിറ്റുകൾ പിറക്കട്ടെ. Thank you so much.
Thank you, thank you.
അമ്മേ, മക്കളോട് ഷേക്കാൻ കൊടുക്കാൻ നല്ല പാടാട്ടോ.
<laughs>
Okay, thank you.